ചില ആൾക്കാരുടെ ദൃഷ്ടി ഭയങ്കര ദോഷമാണ്. ചില സമയത്ത് ജനിച്ച ആൾക്കാരുടെ ദൃഷ്ടി ഭയങ്കര ദോഷമാണ്.
ഉം. ഉം.
അങ്ങനെയുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ചെടികളൊക്കെ പട്ടുപോകും എന്ന അനുഭവമാണ് അനുഭവമാണ്.
ഉം.
വാഴക്കൊലയൊക്കെ നിൽക്കുന്ന നിപ്പിൽ താഴെ മറിഞ്ഞ് വീഴും, വാഴ തന്നെ മറിഞ്ഞ് വീഴും.
ത- വാഴ മറിഞ്ഞു വീണിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ നന്നായിട്ട് ഒരുങ്ങിയിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിൽ കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് എണീറ്റ് നടപ്പുണ്ടാവില്ല.
ഉരുണ്ടു വീഴും. ഉരുണ്ടു വീഴും.
ആ അന്ന് തന്നെ അന്ന് തന്നെ പോയി കിടപ്പിലാവും. പിന്നെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് ആശാനെ നോക്കിയാൽ മതി.
ആ.
പിന്നെ അപ്പോൾ ഇതൊക്കെ അനുഭവസ്ഥർ ഒരുപാട് പേരുണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ പറയണ പോലെയല്ല. കണ്ണേറ്, കമ്പേറ്, ദൃഷ്ടിദോഷം. അതുകൊണ്ടാണ് പല വീടുകളും വെക്കുമ്പോൾ മുന്നിൽ കറുത്ത കരിക്കലത്തിനകത്ത് വെള്ള വരച്ച് വെക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ.
ആ, കറുത്തത്. ഉം, ഉം, ഉം. സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.